മയൂരി അവൾക്ക് എന്ത് സംഭവിച്ചു? എന്തിനാണ് ആ 22-കാരി ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചത്? വിടരും മുമ്പ് കൊഴിഞ്ഞുപോയ ആകാശഗംഗയിലെ ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു? മലയാള സിനിമയിൽ ഇന്നും ആ പെൺകുട്ടിയുടെ മരണം ദുരൂഹമായി തന്നെ തുടരുകയാണ്. ആർക്കു വേണ്ടിയാണ് അവൾ ജീവിതം അവസാനിപ്പിച്ചത്? എന്തിനു വേണ്ടിയാണ്? എന്തായിരുന്നു അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ മയൂരി വിട പറഞ്ഞ് 20 വർഷമാകുമ്പോഴും അങ്ങനെയൊരാൾ ജീവിതത്തെ വെറുക്കാൻ മാത്രം എന്താണ് സംഭവിച്ചത് എന്നത് ദുരൂഹതയായി തന്നെ മാറുകയാണ്. മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ മയൂരിക്ക് സുന്ദരിയായ യക്ഷിയുടെ രൂപമാണ്. ആകാശഗംഗ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മയൂരി അവതരിപ്പിച്ച ഗംഗ എന്ന ടൈറ്റിൽ കഥാപാത്രം മയൂരിക്ക് നേടിക്കൊടുത്ത പ്രശസ്തി ചെറുതൊന്നുമല്ല. 2005 ജൂൺ 16-ന് തന്റെ 22-ാമത്തെ വയസ്സിലാണ് മയൂരി ജീവിതം അവസാനിപ്പിക്കുന്നത്. ചെന്നൈ അണ്ണാനഗറിലെ വസതിയിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുൻപ് വിദേശത്ത് പഠിക്കുന്ന സഹോദരന് മയൂരി എഴുതിയ കത്ത് വീട്ടിൽ നിന്ന് പിന്നീട് കണ്ടെടുത്തിരുന്നു. അതിൽ തന്റെ മരണത്തിന് മറ്റാരും തന്നെ ഉത്തരവാദികൾ അല്ലെന്നും തന്റെ ജീവിതത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊരു കൃത്യം ചെയ്യുന്നു എന്നായിരുന്നു മയൂരി എഴുതിയത്. അതാണോ സത്യം, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? മയൂരിയുടെ വിയോഗം വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കിയിരുന്നുവെന്നും ഒരു പാവം പെൺകുട്ടിയായിരുന്നു മയൂരിയെന്നും വ്യക്തമാക്കുകയാണ് സംവിധായകൻ സിബി മലയിൽ. മയൂരിയുടെ മരണം ഞങ്ങളെല്ലാം വളരെയധികം ഞെട്ടിച്ചിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. വളരെ പാവം ഒരു കുട്ടിയായിരുന്നു മയൂരി. ഒരു പ്രശ്നങ്ങൾക്കും ഇല്ല, വളരെ സൈലന്റായ കുട്ടി എന്നാണ് സിബി മലയിൽ പറയുന്നത്. 1983 കൊൽക്കത്തയിലാണ് മയൂരി എന്ന ശാലിനിയുടെ ജനനം. 8ാം ക്ലാസ് വരെ ബാംഗ്ലൂരിൽ പഠിച്ചു. പിന്നീട് കുടുംബസമേതം ചെന്നൈയിലേക്കെത്തി. ചെന്നൈയിലെ എതിരാജ് കോളേജിൽ അവസാന വർഷ BA എക്കണോമിക്സിന് പഠിക്കുമ്പോഴാണ് 1998 ആദ്യ സിനിമയായ കുംഭകോണം ഗോപാലുവിൽ അഭിനയിച്ചത്. തുടർന്ന് സമ്മർ ഇൻ ബത്ലഹേമിലൂടെ മലയാളത്തിലേക്ക് എത്തുന്നു. ഭാര്യ വീട്ടിൽ പരമസുഖം, ചന്ദാമാമ, പ്രേം പൂജാരി, അരയന്നങ്ങളുടെ വീട് തുടങ്ങിയവയാണ് മലയാളത്തിൽ മയൂരിയുടെ മറ്റ് പ്രധാന ചിത്രങ്ങൾ. പതിയെ പതിയെ മലയാളത്തിൽ നിന്ന് വിട്ട് മയൂരി അവസാന കാലങ്ങളിൽ തമിഴ്, കന്നഡ സിനിമകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Manmadhan, Kanaa Kandem, Whistle, 7G rainbow colony തുടങ്ങിയവയാണ് തമിഴിൽ മയൂരിയുടെ പ്രധാന ചിത്രങ്ങൾ. വിടർന്ന കണ്ണുകളും മനോഹരമായ ചിരിയുമാണ് മയൂരിയുടേത്. ഒരു നായികയ്ക്ക് ആവശ്യമായ എല്ലാ ഗുണഗണങ്ങളും ഉണ്ടായിട്ടും അത്തരം പ്രധാന വേഷങ്ങളിലേക്ക് മയൂരിയെ ആരും പരിഗണിച്ചില്ല. കഴിവിനൊത്ത അവസരങ്ങൾ കിട്ടാത്തതിൽ ഏറെ നിരാശയുണ്ടായിരുന്നുവെന്നും ഇതൊക്കെ അഭ്യൂഹങ്ങളായിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് തന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു എന്നതിനെക്കുറിച്ച് ഇന്നും ഈ ഉത്തരമില്ലാത്ത ചോദ്യമായി തന്നെ അത് അവശേഷിക്കുന്നു. സിനിമയോടും ജീവിതത്തോടുമൊക്കെ വളരെയധികം അഭിനിവേശവും താല്പര്യവുമൊക്കെ പുലർത്തിയിരുന്ന ആൾ തന്നെയായിരുന്നു മയൂരി എന്നാണ് സുഹൃത്തുക്കൾ പോലും പറയുന്നത്. പ്രശസ്തിയും അംഗീകാരങ്ങളുമല്ല, അഭിനയത്തിലൂടെ ലഭിക്കുന്ന മനസ്സിന്റെ സംതൃപ്തി മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നു എന്നതുപോലും പല മയൂരി തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരാൾ ജീവിതത്തെ വെറുക്കാൻ മാത്രം എന്താണ് സംഭവിച്ചത് എന്നാണ് ചോദ്യമാകുന്നത്. വ്യക്തിജീവിതവും സിനിമാ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഒരു പ്രത്യേക വൈഭവം തന്നെ വേണം. ആ കഴിവ് മയൂരിക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് അടുത്ത സുഹൃത്തും നടിയുമായ സംഗീത ഒരു അഭിമുഖത്തിൽ പോലും വ്യക്തമാക്കിയത്. മയൂരി എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി ചിലർ ഈ ഉത്തരത്തെ വ്യാഖ്യാനിക്കുന്നുമുണ്ട്. നടി വിഷാദ രോഗത്തിന് അടിമപ്പെട്ടിരുന്നുവെന്നും ഇതാണ് ജീവിതം അവസാനിപ്പിക്കാനുള്ള കാരണമെന്നുമൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മരിക്കുന്നതിന് മുമ്പ് തന്റെ സഹോദരന് നടി അയച്ച കത്തും ഏറെ ചർച്ചയായിരുന്നു. തന്റെ മരണത്തിന് ആർക്കും പങ്കില്ലെന്നും ജീവിതത്തിൽ തന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനാലാണ് താൻ പോകുന്നത് എന്നായിരുന്നു ഈ കത്തിൽ എഴുതിയിരുന്നത്. എന്നാൽ ഇന്നും യഥാർത്ഥ മരണകാരണം ഒരു രഹസ്യമായി തന്നെ തുടരുകയാണ്.